ഗൈസ് ഗൈസ് ഗൈസ്, ഞങ്ങളിപ്പോൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഇതാണ് വഴി.
കക്കണ്ട.
ശബ്ദത്തിന് ചെറിയ പ്രശ്നങ്ങളുണ്ട്, കാരണം തൊണ്ടവേദനയും ജലദോഷവും കാരണമാണ് ശബ്ദത്തിന് ഒരു പ്രത്യേകമായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ.
കാലാവസ്ഥ. പിന്നെ വേറെ ഒന്ന്, ഇവിടെ എത്തുമ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ
ചിലപ്പോൾ വെയിലറിക്കും, ചിലപ്പോൾ കോട മൂടും.
ഇപ്പോൾ കാർമേഘം മൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് വരുന്നത്, കോട വരെ വരുന്നുണ്ട്.
കോട ഇങ്ങനെ വരും. അതെ.
നിങ്ങൾക്ക് ഇതിലൂടെ എത്രത്തോളം കാണാൻ കഴിയുന്നുണ്ട് എന്നറിയില്ല, പക്ഷെ കോട അതാ വന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ നമ്മൾ പോയി.
ഒരല്പനേരം മുമ്പ് വരെ ഇത് വെളുത്ത് നിൽക്കുന്ന സ്ഥലമായിരുന്നു, നല്ല വെള്ള മേഘങ്ങളുണ്ടായിരുന്നു.
അതെ, ഇപ്പോൾ ആകെ ഇരുട്ട്.
ഇപ്പോൾ ഇതാ പെട്ടെന്ന് വന്നതാണ് ഈ കാർമേഘങ്ങൾ. അതിനോട് കൂടി തന്നെ ഈ കോടയും പെട്ടെന്ന് വന്നതാണ്. അങ്ങനെ ഉരക്കുഴിയിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഫേമസ് വെള്ളച്ചാട്ടം കക്കയം ഡാമിലെ
അതെ അതെ, കോഴിക്കോടില് കക്കയം ഡാമില് ഫേമസ് ആയിട്ടുള്ള ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലോട്ട് പോവുകയാണ്.
ഉരക്കുഴി വെള്ളച്ചാട്ടം.
അതിൻ്റെ ചോടൊക്കെ കുറച്ച് വെള്ളങ്ങളുണ്ട്.
ആ റൂട്ടാണ് ഇതാ എൻട്രി.
ഈ റൂട്ടിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് കുറച്ചങ്ങനെ പോകാനുണ്ട്.
വേറെ രഞ്ജിത്തെ, പിന്നെ വേറെ രസമാണ് ഇതിലങ്ങനെ നടക്കുമ്പോഴേ നമുക്കൊരു ഫ്രഷ്നെസ് കിട്ടുന്നുണ്ട്.
യെസ്, അതെ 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 അതെ, നല്ല ഫ്രഷ്നെസ് കിട്ടും.
ഒരു നല്ലൊരു ശുദ്ധം.
ശുദ്ധമായ വായു എല്ലാം ആവുമ്പോൾ നല്ല ഫ്രഷ്നെസ് നമുക്ക് കിട്ടുന്നുണ്ട്.
അതെ, ഒരു ഫോറസ്റ്റിലൂടെ നടക്കും. അത് ആ റൂട്ട് ഭയങ്കര അടിപൊളിയാണ്.
അതെ അതെ അതെ.
വണ്ടി നിർത്തിയിട്ട് നമ്മൾ കുറച്ച് നടന്നു പോകണ്ട് 2 കിലോമീറ്റർ.
ആ 2 കിലോമീറ്റർ നടക്കുക എന്ന് പറയുന്നത് തന്നെ ആരോഗ്യത്തിനും നല്ലതാണ്.
നല്ലൊരു ഫ്രഷ്നെസ് ആണ്. ഒരു കാടിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടാവും, ജീവികളെ ശബ്ദങ്ങളൊക്കെ.
അതെ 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 അതെ. കാടിന്റെ ശബ്ദങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ടോ എന്നറിയില്ല, പക്ഷെ സംഗതി ഭയങ്കര രസമാണ് അല്ലേ?
അതെ അതെ, ഒരു ഫോറസ്റ്റിലൂടെ നടക്കും പോലെ നമുക്കൊരു ഫീല് കിട്ടുന്നുണ്ട് അല്ലേ രഞ്ജിത്തെ?
അതെ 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 അതെ
ഒരു ഫ്രഷ്നെസ്, ഉന്മേഷം, നമുക്ക് വിശപ്പ് അറിയുന്നില്ല, ഒന്നും അറിയുന്നില്ല.
അതെ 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 അതെ
ഒരു ഭയങ്കര ത്രില്ലിങ്.
അതെ
ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് മുതലാവും ഈ ഒരു സഞ്ചാരം. നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും.
അതെ.
ഓ, എന്താ ബ്യൂട്ടിഫുൾ പ്ലേസ്.
നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
ഓ, കാണിച്ചെടുത്ത രഞ്ജിത്ത്. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും ഈ ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൂടെ റോഡ് ഇങ്ങനെ നടന്നു പോകുന്നു. ചുറ്റും ഫോറസ്റ്റാണ്. ഓ, എന്താ ഒരു ഭംഗി അല്ലേ രഞ്ജിത്ത്? എങ്ങനെയുണ്ട് തോന്നുന്നു?
ആ, നല്ലൊരു ഭംഗി തന്നെയാണ്.
അതെ.
അപ്പോഴിതാ ഞങ്ങൾ ഉരക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിലൂടെ
ഇതാണ്, ഇതിലൂടെയാണ് പോവേണ്ടത്.
ആ ബോർഡൊന്ന് കാണിച്ചു കൊടുക്കുക രഞ്ജിത്ത്.
ഇതാ അപകട സാധ്യത ഉള്ള സ്ഥലമാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാന്.
അതെ, നമ്മൾ നമ്മളെ ജീവനെ നമ്മൾ തന്നെ സംരക്ഷിക്കുക.
അതെ
ഇവിടുന്ന് എന്തും പറ്റി കഴിഞ്ഞാൽ ആരും ഉത്തരവാദികളല്ല.
അതെ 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 അതെ
നമ്മളത് ശ്രദ്ധയോടെ പോവുക.
അതെ
എന്താ ഒരു ഭംഗി.
അതെ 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 അതെ.
ഓ,
ചെവീടുകൾ നല്ല രീതിയിൽ ഒച്ചയുണ്ടാക്കുന്നുണ്ട്, ശബ്ദമുണ്ടാക്കുന്നുണ്ട്.
ശബ്ദമുണ്ടാക്കും. അതെ,
എത്രത്തോളം നിങ്ങൾക്കത് കേൾക്കുന്നുണ്ട് എന്നറിയില്ല. നല്ല രീതിയിൽ ചെവീടുകൾ ശബ്ദമുണ്ടാക്കുന്നുണ്ട്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും മുതലാവും. കാരണം അത്ര രസമുള്ള സ്ഥലമാണ്.
അതെ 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 അതെ.
കാടിൻ്റെ പ്രകൃതിയും
ഒരാൾക്ക് 50 രൂപ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇങ്ങോട്ട് വരാൻ.
അതെ. ഓ, എന്താ ഒരു
ഇങ്ങോട്ട് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഈ കല്ല് പതിച്ച റോഡായത് കൊണ്ടും നനവുള്ളത് കൊണ്ടും വഴുക്കൽ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് അത് ഞാൻ ശ്രദ്ധിച്ചിട്ട് വേണം ഇതിലൂടെ വരാൻ, അല്ലെങ്കിൽ പറയണ്ടല്ലോ വീഴും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഗൈസ്, അപ്പൊ ഇതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലോട്ട് പോകാനുള്ള വഴി. വെള്ളമുണ്ട്, ശ്രദ്ധിക്കുക, നമ്മൾ ശ്രദ്ധിച്ചത് നമ്മളുടെ തന്നെയാണ്.
ശ്രദ്ധിച്ചു പോവുക.
നല്ല കോട മൂടിക്കാണ്.
ഓ, അത് കാണുന്നുണ്ടല്ലേ? കോട വന്നാലേ കോട വന്നാ കാണൂല അറിയാം. ഓ, നോക്കി വ്യൂ.
ഒരു
ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലാണ്. കക്കയം ഡാമിലെ ഫേമസ് വെള്ളച്ചാട്ടമായ ഉരക്കുഴി വെള്ളച്ചാട്ടം കണ്ടില്ല? നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വ്യൂ.
അതെ അതെ, കോട മൂടിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടൊന്നും കാണാൻ കഴിയില്ല പുറത്തോട്ട്.
അതെ, നല്ല വ്യൂ ആണ് താഴത്തേക്ക്.
ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന തൂക്ക് പോലെയായിരുന്നു, അത് പൊട്ടിയിട്ടുണ്ട്.
അതായത് തൂക്കുപാലം.
അതെ, കോട നല്ല രീതിയിൽ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കാരണം ഒന്നും കാണാൻ കഴിയുന്നില്ല.
അതെ അതെ, കോടമഞ്ഞ് ഏത് നിമിഷവും മൂടും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും.
അതെ അതെ അതെ, ചുറ്റിനും കോട കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതാ കോട കയറി.
നിങ്ങൾക്കത് കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല.
ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ക്ലിയർ ഉണ്ടായിരുന്നു.
അതെ, കോട വന്നുകൊണ്ടിരിക്കുകയാണ്, മൂടിക്കൊണ്ടിരിക്കുകയാണ്.
കോടമഞ്ഞ് ചരിത്രം കിട്ടില്ല ഞാൻ പറഞ്ഞെങ്കിൽ പ്രശ്നമില്ല. എവിടെയാണ് ആ പേര്?